അഡ്വക്കേറ്റ് എം കൃഷ്ണൻകുട്ടിയെക്കുറിച്ചുള്ള സ്മൃതിദീപ്തം കൃഷ്ണം പുസ്തക പ്രകാശനം ശ്രീ കേരളവർമ്മ പബ്ലിക് ലൈബ്രറി ഹാളിൽ നടന്നു. പ്രശസ്ത സിനിമാ സംവിധായകൻ സത്യൻ അന്തിക്കാട് പ്രകാശന കർമ്മം നിർവഹിച്ചു.
കൃഷ്ണൻകുട്ടി വക്കീലിനെ കുറിച്ചുള്ള പുസ്തകം പബ്ലിഷ് ചെയ്യണം, അല്ലെങ്കിൽ പ്രകാശനം ചെയ്യണം എന്ന് ജയശ്രീ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് ഞാൻ എത്തിക്കോളാം. അപ്പോൾ 15-ാം തീയതി ആണെങ്കിൽ സൗകര്യമായി എന്ന് ഞാനാണ് പറഞ്ഞത്. കാരണം അച്ഛന്റെ ചരമദിനത്തിന് ഞാൻ എത്തില്ലായിരുന്നു. കാരണം എനിക്ക് എന്റെ സിനിമയുടെ എഡിറ്റിംഗ് ഒക്കെയാണ്. ഇവിടെ വന്നപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നിയത്, ഒന്ന്, അക്ഷരങ്ങളെ സ്നേഹിക്കുന്നവർ മാത്രമുള്ള ഒരു സദസ്സും സ്ഥലവുമാണ്. വന്ന ഉടനെ ഞാനിവിടെ ലൈബ്രറിയുടെ ഉള്ളിൽ പോയി വായനശാലയുടെ ഉള്ളിൽ കടന്നപ്പോൾ പഴയ പഴയ ഓർമ്മകൾ ധാരാളം വന്നു. അന്തിക്കാട് ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ എനിക്ക് മൂന്ന് ലൈബ്രറികളിൽ മെമ്പർഷിപ്പ് ഉണ്ടായിരുന്നു. അന്തിക്കാട് പബ്ലിക് ലൈബ്രറി, എന്റെ വീടിനടുത്തുള്ള ശ്രീകൃഷ്ണ ലൈബ്രറി, പിന്നെ മണലൂർ പബ്ലിക് ലൈബ്രറി. ഏറ്റവും വലിയ ആനന്ദം സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ സൈക്കിൾ എടുത്തിട്ട് നേരെ ലൈബ്രറികളിലേക്ക് പായലാണ്. വായിക്കണമെന്ന് ആഗ്രഹിക്കുന്ന പുസ്തകങ്ങളുടെ പേര് നേരത്തെ പറഞ്ഞു വെച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ അവരത് എടുത്തു വെച്ചിരിക്കും. അതെടുത്ത് വന്ന് വായിച്ച് തീർത്ത് അത് കൊണ്ടു കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം.
കൃഷ്ണം ആദ്യപ്രതി ജില്ലാ ജഡ്ജി ശ്രീമതി പ്രിയ ചന്ദും The Unquiet Mind by Jayasree Krishnakumar എന്ന പുസ്തകം സെന്റ് അലോഷ്യസ് കോളേജ് മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ ചാക്കോ ജോസും സത്യൻ അന്തിക്കാടിൽ നിന്ന് സ്വീകരിച്ചു. ലൈബ്രറി പ്രസിഡന്റ് വി മുരളി അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ജയശ്രീ കൃഷ്ണൻകുട്ടി, ഡോക്ടർ വി വി ഉണ്ണികൃഷ്ണൻ, ജി സത്യൻ, ഗായത്രി ഗോപകുമാർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.